LICഏജന്റ്‌സ് ഓർഗനൈസേഷൻ ഓഫ് ഇന്ത്യ പാലക്കാട് ജില്ലാ സമ്മേളനം ചിറ്റൂർ NGOയൂണിയൻ ഓഫീസ് ഹാളിൽ നടന്നു.
CITU ജില്ലാ സെക്രട്ടറിയും മുൻ MLAയുമായ എം ഹംസ ഉദ്ഘാടനം ചെയ്തു.
ഇൻഡിഗോ വിമാനം മദിരാശിയിൽ നിന്ന് പറന്നുയർന്നിട്ട് മണിക്കൂർ ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് പൈലറ്റ് മനസ്സിലാക്കുന്നത്, ഇത് ലക്ഷ്യസ്ഥാനത്തെത്താനുള്ള ഇന്ധനമില്ല, ഇന്ധനം പൂർണ്ണമായും കഴിഞ്ഞ അവസ്ഥയിലാണ്. അതുകൊണ്ട് മെയ്ഡേ ആഹ്വാനം, മെയ്ഡേ സന്ദേശം കൊടുത്തു. മെയ്ഡേ സന്ദേശം എന്ന് പറഞ്ഞാൽ മെയ്ഡേ അല്ല, ഇതാ ഞങ്ങളുടെ ജീവൻ അപകടത്തിലാണ്, ഞങ്ങളെ എല്ലാവരും കൂടി രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള കൂട്ടക്കരച്ചിലിന്റെ പേരാണ് മെയ്ഡേ. അപ്പോൾ മദിരാശി വിമാനത്താവളത്തിൽ ഇറങ്ങാൻ അവിടെ സ്ഥലമില്ല, സൗകര്യമില്ല. അപ്പോൾ എന്ത് ചെയ്തു? ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ ഇറങ്ങി. കോർപ്പറേറ്റ് മൂലധനത്തിന് എല്ലാം അതിക്കൊടുത്താൽ അവർക്കാണ് കാര്യക്ഷമതയെങ്കിൽ ഇൻഡിഗോ കാര്യക്ഷമമല്ലല്ലോ, ടാറ്റ കാര്യക്ഷമമല്ലല്ലോ. ഇനി നോക്കൂ, ടാറ്റ കാര്യക്ഷമമല്ല, ഇൻഡിഗോ കാര്യക്ഷമമല്ല. വ്യോമയാന ഗതാഗത രംഗത്ത് വ്യോമയാന ഗതാഗതത്തിന്റെ പ്രത്യേകത എന്താണ്? ഒന്ന്, വേഗത്തിലെത്തും. രണ്ട്, സുരക്ഷിതമാണ്. മറ്റു പല യാത്രകളെക്കാളും സുരക്ഷിതമായ യാത്രയാണ് വ്യോമയാന യാത്ര. പക്ഷെ വ്യോമയാന യാത്ര ഏറ്റവും സുരക്ഷിതമാക്കി മാറ്റണമെങ്കിൽ എന്തു വേണം? ആജ്ഞാശക്തി കൊണ്ട് ആ റൂൾസ് മുഴുവൻ കൃത്യമായി നടപ്പാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ആവശ്യമായ ഒരു സിസ്റ്റം വേണം. ആ സിസ്റ്റം ആരാ? ഇന്ത്യ ഗവൺമെന്റ് കയ്യിൽ വേണം. അതിന് ഒമ്പത് ഏജൻസികളുണ്ട്.
ജില്ലാ പ്രസിഡന്റ് കെ എൻ രഘുനാഥൻ അധ്യക്ഷത വഹിച്ചു. കെ ആർ മോഹൻദാസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി കെ സദാനന്ദൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി ജയകല, എം സി അശോകൻ, വിനു സി ചന്ദ്രൻ, ആർ രാജീവ് തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.